ഈ ചാച്ചൻ ബഡ് ചെയ്തേ കേട്ടോ. ഇതിൽ തന്നെ ഒരു ചുമന്ന പൂവുണ്ട്. വെറൈറ്റി പൂവല്ലേ. മമ്മി രാവിലെ മുറ്റം തൂക്കുവാണേ. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പുറവശത്തിരിക്കുക കേട്ടോ. ചായയൊക്കെ കുടിച്ച്, ചായ നല്ല തണുത്ത് കൊച്ചി ചായ രാവിലെ കുടിക്കുന്നത് എനിക്കിഷ്ടം. ചാച്ചൻ നമ്മുടെ വെറ്റക്കൊടിയിൽ വെള്ളം അടിക്കുക. ഇന്നും മഴക്കോളാ. നമ്മുടെ ഇവിടുത്തെ ചെമ്പരത്തി എല്ലാം ഈ ചാച്ചൻ ബഡ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിലും രണ്ടും മൂന്നും കളറ് പൂവാ. ഭയങ്കര മഴക്കാറ്, പക്ഷെ പെയ്യത്തൊന്നുമില്ല. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിൽ നല്ലപോലെ വരും. അമ്മ തൂത്തുവാരി കഴിഞ്ഞില്ല കേട്ടോ. അയ്യോ എല്ലാം ഇനി തൂക്കണ്ട്. ചാച്ചൻ കൊടിയിലെന്തോ പരിപാടിയാ. ഈ കരിയിലിങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത് നമ്മുടെ കൊടിയിലെടുത്തിടാനും വേണ്ടിയാട്ടോ. ഇലയൊക്കെ കൊടിക്ക് തള്ള കിട്ടാനും വേണ്ടി. അതുകൊണ്ട് രാവിലെ തൂത്ത ഇവിടെ എല്ലാം താഴെ മുറ്റം, താഴെ വാടകക്കാരില്ലാത്തതുകൊണ്ടേ എല്ലാം നമ്മൾ തന്നെ തൂക്കണം. വാടകക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ അവരങ്ങ് തൂത്തോളും. സത്യം പറഞ്ഞാൽ വീ ഇങ്ങനെ മുറ്റമൊക്കെ തൂത്ത് കിടക്കുന്ന കാണാൻ ഒരു ഭംഗിയാണേ. എനിക്ക് എപ്പോഴും ചരലിട്ട മുറ്റമാണ് ഇഷ്ടം. അയ്യോ മണിമോൻ അവിടെ കിടക്കുക. രാവിലെ കണ്ടതേ ഇല്ല കുഞ്ഞിനെ. മോനി പൊന്നുമോനി തക്കി ടച്ചറോ പൊന്നാമിനി പൊന്നാമിനി മമ്മിനി മോണി ആ വാ വാ വീ ഉണ്ണി വാ വാ വീ ഉണ്ണിപ്പപ്പരു മോണി വാ വാ വീ. മേത്തെല്ലാം പൊടിയാക്കി. കോഴിക്കുഞ്ഞുങ്ങളെ നോക്കിയോ? നോച്ചിയോ? എന്നാ നോച്ച് നോച്ച്. അയ്യോ ചൊടി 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 പോടാ. കോഴിക്കോട് ഭയങ്കര ശോചനീയ അവസ്ഥയായി കേട്ടോ. ഇവരെ തുറന്നു വിടാത്തോണ്ടാന്ന് തോന്നുന്നു ഇവർക്കൊരു ഉണർവില്ല. ഓ എന്നെ വന്ന് കൊത്തിയോ തുറന്നു എന്നെ അടിച്ചെണ്ണപ്പോ പോ വേണ്ട വന്ന് നിൽക്കുന്നുണ്ടോ സാമർത്ഥ്യം. നമുക്ക് രാവിലെ കുടിക്കാനായിട്ട് ചോറ്, തൈര്, ചീനി.
മക്കളെ, ഇച്ചിരി പാല്, എടി, ഇച്ചിരി പാല് കാച്ചി ഇച്ചിരി മുറ എടുത്ത് വെക്കണം.
ഒന്നും മിണ്ടാണ്ടിരിയാമേ. പിന്നാണെങ്കിൽ ഇന്നലത്തെ മീൻകറി. ഡാഡി തൊഴിലുറപ്പിന് പോവാണേ. തൊഴിലുറപ്പ് സമയം എട്ട് അമ്പത് കഴിഞ്ഞ്. വേണ്ടേ, നമ്മൾ പഴങ്കഞ്ഞി ഇളക്കി ഇളക്കി കുടിക്കുകയാണ്. മീൻകറി നല്ല മണമായി ഇന്നലത്തെ ആയതുകൊണ്ട്. ഇന്ന് മത്തിയാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് പരിഞ്ഞിലാണോ അമ്മേ?
ആ.
അപ്പോൾ ഇത് തോരൻ വെക്കാനാ. തല മണിസാറിന് എടുത്ത് വെച്ചേക്കാം അല്ലേ?
ഉം.
അപ്പോൾ തല നമ്മുടെ മണിയമ്മോൻ എടുത്ത് വെച്ചേക്കാം.
ആ, കഴുകി അവനെടുത്ത് വെച്ചാൽ അവനെ പോറ്റണമെങ്കിൽ ഒന്നും
ഇത് കണ്ടോ തേക്കലയിൽ മത്തി. ഇതൊക്കെ പണ്ട് പണ്ടിങ്ങനെ ആയിരുന്നു തരുന്നത് ഇലയിൽ. എത്ര അമ്മേ? അര കിലോ മത്തിയാന്നോ?
എഴുപത് രൂപയാ.
അയ്യോ, ഒരിടയ്ക്ക് മത്തിക്ക് ഭയങ്കര വിലയായില്ലയോ. നമുക്ക് ഇനി ഇനി കഴുകി കുട്ടപ്പനായിട്ട് കാണാം. അപ്പൊ നമ്മള് മത്തി എഴുവട്ടോ. മണിയ മണിയന് മൂന്ന് തല കൊടുത്തു. പക്ഷെ മണിയെ ഷട ഷടയെന്നാ തല തിന്നുന്നേ. ഇപ്പുറത്തെ ചീനിയുണ്ട്. ചീനി ഇപ്പൊ അമ്മ അരിയും, മത്തി ഞാൻ കഴുകി കൊടുക്കും. ഇത് നമുക്ക് തോരൻ വെക്കാനാട്ടോ മത്തി. ഇവ എന്തൊക്കെയോ നിന്നെ നല്ല ഞാൻ പൊട്ടിയിരും നിനക്ക്. ആ ഇവനിപ്പം നാലാമത്തെ തലയാ തിന്നുന്നത്. ഇവ ഉറങ്ങിക്കിടന്നേ. നമ്മള് ഞാൻ പിച്ചാത്തി രാവുന്ന കേട്ടിട്ട് അവൻ വന്നതാ മൂർച്ച കൂട്ടുന്നെ കല്ലിലിട്ട്. കുഴപ്പമില്ലാത്ത മത്തിയാട്ടോ, വലിയ നല്ല മത്തി അല്ലെങ്കിലും വലിയ കുഴപ്പമില്ല. കണ്ടോ അവന്റെ തീറ്റി. അവൻ ഇപ്പൊ ഷടയെന്ന് തിന്നും. ഞാൻ അടുത്ത മീനിന്റെ ചെതുമ്പല് കളയുമ്പോഴത്തേക്കും അവൻ അത് തിന്നു കഴിയും. കൊതുകുന്നേ. ചിരിയരുമ്പോ എന്തിനാ ഓഫാക്കുന്നേ? അതീ ഒന്നേ രണ്ടേ കാണിക്കുന്നുണ്ടോ? ആർക്കറിയാം, അമ്മയെക്കാളും അറിയാം അച്ഛന്. ഫോൺ അച്ഛന് ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിലും.
അത് ഓണാടി.
അമ്മ അതെന്തിനാ തിരിച്ചു വെക്കുന്ന? ഇങ്ങനെ വെക്കാനല്ലേ അമ്മയോട് പറഞ്ഞത്. അമ്മ കട്ടാക്കിട്ടിങ്ങ് കൊണ്ടുത്താ. നമ്മളെ ഉപ്പ് വരലിട്ടിട്ട് മീൻ നന്നായിട്ട് ഇതാക്കണം, എങ്കിലേ മീനിലെ അഴുക്ക് പോകും. ഇതുണ്ടോ, ഉപ്പ് വരലിട്ട് നല്ല പോലെ എന്തുവാ പറയണ്ട, തേക്കണം മീൻ. കണ്ടോ, മീൻ നല്ല കളറായില്ലേ? ഉപ്പ് വരലിട്ട് മീൻ തേക്കാം. ചിലർ ഉപ്പ് കൂടി ഇടും കേട്ടോ, നമ്മളിവിടെ ഉപ്പ് വരലാണ് ഇടുന്നത്. അപ്പം നമ്മുടെ മീൻ കഴുകി ഇത് വലിയ ചട്ടിയിലോട്ട് ഇട്ടിട്ട് അടച്ചു വെച്ചേക്കാം, ഇല്ലേ നമ്മുടെ മണിസാറ് വരും. പിന്നെ ഇവിടെ നമ്മൾ ചീനി വെച്ച് കേട്ടോ വേവിക്കാനായിട്ട്. മണിയനെ അപ്പുറത്തെ പൂച്ച വന്നെടുത്തിട്ട് കടിച്ചു.
അതിന്റെ മോനാ അത്, ആ പൂജയുടെ മോനാ ഇത്.
ഇനി വാ, അത് പോയി. നീ ഇനി എന്തിനാ അതിന്റെ പുറകെ പോന്നേ? വാ മോന്റെ പൊന്നിങ്ങ വാടി. വഴക്ക് പറയാട്ടോ കുഞ്ഞിനെ കടിച്ചതിന്. നീ ഇങ്ങി വന്നേരം നിന്നെ ശരിയാക്കുന്നു. കുഞ്ഞിനെ എടുത്തിട്ട് കടിക്കുവാ. അവൻ ഒന്നിനും പോയില്ല എൻ്റെ പൊന്നെ. അവിടെ മീൻ തിന്നിട്ട് ഇരിച്ചു. അയ്യോ പാപ്പാമത്തെ വന്ന് നിന്നെ പിച്ച്. നീ ഇരിക്കടാ അവിടെ, അടങ്ങിയിരിക്കടാ അങ്ങോട്ട്. പോടാ പോടാ, കയറി കയറി. അപ്പം നമുക്കേ ഇന്ന് ചോറിൻ്റെ കൂടെ നമ്മുടെ കോവയ്ക്ക ചതച്ചിട്ട് തോരൻ, പിന്നെ ചീനിയായി, മോര് കറി ആവാറായി. ഇനി കടുകൂടെ താളിച്ചാൽ മതി മോരിൽ. അപ്പോൾ ഇത് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചതാ അമ്മ. പിന്നെ മീനി ഇനി തേങ്ങയും കൂടെ ചതച്ചിടണം. ഇത്രയും ഐറ്റംസാണ് നമുക്കിന്ന്. മാസ്റ്റർ ഷെഫ് സൈരന്ധ്രയോടൊപ്പം കാവ്യ.
ഡാഡി ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും തൊഴിലുറപ്പ് കഴിഞ്ഞ് വരും കേട്ടോ. ചൂട് ഒരു രക്ഷയില്ലാത്ത ചൂടാ നമ്മുടെ ഇവിടെ. അല്ല, നമ്മുടെ ഇവിടെ വലിയ ചൂടില്ലല്ലയോ അമ്മേ?
ഓ, നമ്മളിവിടെ എന്തൊരു
ചൂടേ ഇല്ല. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ, അവിടെ നിൽക്കാൻ പറ്റത്തില്ല ചൂട്. നമ്മുടെ ഇവിടെ ചൂടില്ല സത്യത്തിൽ. നമ്മുടെ ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കും എ സി വെച്ചിട്ടുണ്ടോന്ന്. ശരിക്കും നമ്മുടെ പെരയ്ക്കകത്ത് എ സി ഒന്നും ഇല്ല. പക്ഷേ മരമൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് ചൂടേ ഇല്ല പെരയ്ക്കകത്ത്.
അവർക്കൊക്കെ ജീവിക്കാൻ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ട്. അവർക്ക് ദിവസം അതുപോലെ അവർക്ക് ജീവിക്കാൻ. മരുമകൻ സർക്കാർ ജോലിക്കാരൻ, മോക്ക് പരമാനന്ദ സുഖം. ഇപ്പൊ പെണ്ണിനും ജോലിയായെന്ന് പറഞ്ഞ കേട്ടില്ലയോ?
പറയാം. ഇത് കണ്ടോ, ഇന്ന് വലിയ വെയിലില്ല എങ്കിലും വെയിലുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഒരു ചെമ്പരത്തി രണ്ട് പൂവ്. ഇത് ബഡ് ചെയ്തയാ, രായൻസ് ബഡ്ഡിങ്.
അല്ല, അയാള് അയാള് പിന്നെ കർണാടക ഇവിടെ
അവിടെയും ഉണ്ട്, ഞാൻ കണ്ട്.
ഇങ്ങോട്ടുള്ള വേറെയാ,
വന്നിരുന്ന് വായിച്ച അഞ്ച് അഞ്ച് വീടും കരിഞ്ഞു അഞ്ച്
ആ
അതിന്റെ നേരെയുള്ളത് വേറെയാ.
കരിഞ്ഞ് ഈ തട്ടി കളയാച്ചാ.
തട്ടിക്കളെ, ഭയങ്കര വാടകയായിരുന്നു.
ആ ആമ്പലിന്റെ അല്ല അല്ല, ഇത് നമ്മള് അങ്ങോട്ട് കമത്തട്ടെ.
വേണ്ട വേണ്ട, ഭയങ്കര വാടക. നിനക്ക് പോകുമ്പോ ഓടിച്ചു വിടാം.
നമ്മുടെ ഓർക്കിഡ് പൂവ്.
എന്തിയാടാ മണിയൻ?
വാ, വൈകിട്ട് ആശുപത്രി പോണം കേട്ടോ. അവന്റെ കൂനി, എടാ നേരെ നടക്കടാ, കൂനി നടക്കാതെ. ആ അപ്പൂപ്പന്മാരെ പോലെ കൂനിയതായി അവന്. ഞാൻ ഇവർക്ക് പത്ത് വർഷം കഴിഞ്ഞുണ്ടായതാട്ടോ.
ആര്, ഞാനോ?
അല്ല ഞാൻ അതാ ഇവർ അപ്പൂപ്പനെ പോലെ നടക്കുന്നേ, അപ്പൂപ്പൻ്റെ.
ഇങ്ങനെ നടന്നാലോ?
ആ അങ്ങനെ നടന്നാ കേമായിരിക്കും. പോടാ.
ആ.
ഓ ഫാഷൻ നോക്കട്ടോ. ഈ ചാച്ചൻ പണ്ടും ഇങ്ങനെ ഇരിക്കുന്നേ, നന്നാവത്തേ ഇല്ല എന്ത് ചെയ്താലും. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടി ക്ഷീണിച്ച്. ചാച്ചന് തേയ്മാനമുണ്ട്. ആരാമ്മേ, ഗീതയമ്മയാന്നോ?
ഇതാണ്
ഒരു റീലെടുക്കണം, ഒന്ന് വെച്ചിട്ട് വരാറുമോ പ്ലീസ്. ആമമോതിരം ഇട്ടേക്കുന്നുണ്ടോ? ഐശ്വര്യം വരുമെന്നാ പറയുന്നത്. എന്നോട് പറഞ്ഞ് മോക്കൂടെ ഒരു ആമമോതിരം വാങ്ങിച്ചു തരട്ടെ എന്ന്. നമ്മുടെ രണ്ടിന്റെയും നഖം ഒരേപോലെ അമ്മേ ഇരിക്കുന്നേ. ഇമ്മണി അഴുക്കുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് അയ്യത്തൊക്കെ തൂത്തൊക്കെ വാരി എൻ്റെ അഴുക്കാ, നിങ്ങൾ ഒന്നും വിചാരിക്കല്ലേ, വെറും വൃത്തിയില്ല. അത്
നമ്മൾ രണ്ടുപേരുടെ നഖം ഒരേ കണക്ക്.
ഒരേപോലത്തെ മറ്റേ കാണിച്ചേ.
പിന്നെ അമ്മയും മക്കളെ നഖം ഒരേ കണക്കല്ലാതെ ഇത് രണ്ടായിട്ട്.
എന്നാലും നമ്മളുടെ എങ്ങനെ ഒരേപോലെ.
പിന്നെ
ഞാൻ ഇമ്മണി കാണാൻ ഭംഗിയാ പക്ഷേ.
അയ്യോ, എന്നാലും എൻ്റെ വയറ്റിൽ നിന്നാണല്ലോ വന്നേ.
ഞാൻ പറഞ്ഞ ചാച്ച നല്ല വെളുത്തയായിരുന്നേ, നല്ല വെളുത്ത. ഈ കണ്ടത്തിലും അവിടെ ഇവിടെയൊക്കെ ഈ വെയിലത്തുള്ള പണിയായിട്ട് ആ ചാച്ചൻ്റെ നിറമെല്ലാം പോയത്. കഷ്ടം. കാലിൻ്റെ അവിടെയൊക്കെ നല്ല വെളുത്തിരിക്കുമായിരുന്നു, ഇപ്പം എല്ലാം കറുത്ത്. എനിക്ക് ചാച്ചൻ്റെ കളറാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ ചോറ് കഴിക്കുക, മോരും തോരനും എടുത്തുള്ളൂ, നമ്മുടെ കോവയ്ക്ക എടുത്തില്ല. അമ്മയും ചാച്ചനും കൊടിയിലുണ്ട്, മണ്ണ് കോരിയിടുക. ഒരു മഴക്കോളൊക്കെ വരുന്നു.
മീൻതോരൻ നല്ല കേട്ടോ. കുറേ നാളായി മത്തിത്തോരനൊക്കെ തിന്നിട്ട്. എനിക്കിതിൻ്റെ ഈ തല കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, മീൻ്റെ തല. മഴ പെയ്യുന്നാ തോന്നുന്നു കേട്ടോ. നന്നായിട്ട് ഇടി കുടുങ്ങുന്നുണ്ട്. മഴക്കോളും ഉണ്ട്. ആ ചെറു വലിയ ഇടി കുടുക്കമില്ല
ഇതൊക്കെ കാണരുത് ഈ മണ്ണ്.
എങ്കിലും ഇടി കുടുങ്ങുന്നുണ്ട്.
ആ പോത്തായി മണ്ണൊക്കെ
രണ്ടുപേരൂടെ ഇലയുടെ പോട്ടി പോയി നിന്നാ മണ്ണെടുക്കുന്ന കാണാൻ പറ്റത്തില്ല. എടി ഞങ്ങൾ ജോലി ചെയ്യുന്നതും കൂടെ അങ്ങോട്ട് എടുക്കാം. അമ്മ മുഖം കാണിച്ച ഹായ് കാണിക്കാം, അപ്പോഴേ കാണും എവിടാ നിക്കുന്നേന്ന്.
ഹായ് ഹായ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി വാ, കൊടിയൊക്കെ കാണിക്ക്.
അവര് കണ്ടിട്ടുണ്ട് കൊടിയൊക്കെ. മണ്ണിടുക കേട്ടോ ഇവിടെ എല്ലാം ഇറക്കി വെച്ചിട്ട് കൊടി. ഇത് ഡാഡിക്ക് റെസ്റ്റ് ചെയ്യാനുള്ള കസേര. എന്റെ പാൻറ് കാണുന്നില്ലായിരുന്നു. ഇതിനെയാ ഞാൻ രണ്ടു ദിവസം കൊണ്ട് തപ്പിക്കൊണ്ട് നടന്നത്. തോണ്ട് നടക്കുന്നു.
നീ മണിയെ കണ്ടോ?
ഇല്ല മണിയാ, എന്ത് അവൻ? ഇവനെ നോക്കി നടക്കാനേ എനിക്ക് സമയമുള്ളൂ. അവനെ നോക്കട്ടെ. ചെറുക്കനെ കണ്ടില്ലെങ്കിൽ ചാച്ചന് വിഷമമാ. വാഴയുടെ മൂട്ടിലൊക്കെ ഞാനാ തൂത്ത് കൂട്ടിയത്. മഴ പെയ്യുമായിരിക്കും, മഴ കുടുങ്ങുന്നു. അതോ കളിപ്പിച്ചിട്ട് പോയാൽ ഭയങ്കര ചൂടായിരിക്കും. കളിപ്പിച്ചിട്ട് പോയാൽ ചിലപ്പോൾ ഒന്ന് ചാറി അങ്ങ് പോകുമ്പോഴത്തേക്ക് ചൂടെല്ലാം കൂടെ അങ്ങ് ഇളകും. പിന്നെ രാത്രി നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. മണിസാറിനെ എവിടെയെങ്കിലും കാണുന്നില്ല കേട്ടോ. ഞാൻ അവനെ തപ്പിപ്പോയതാ, പക്ഷെ ആളിവിടെ ഒന്നും ഇല്ല. അവൻ കയറി വന്നിരിക്കട്ടെ സൈരന്ത്രേ. മഴക്കോളും ഉണ്ടോ? മഴക്കോള് അവിടെ ഇരുണ്ട് മൂടി പെയ്താ മതിയായിരുന്നു. നല്ല മഴക്കോളുണ്ട്, നല്ല ഇടിയും കുടുങ്ങുന്നുണ്ട് ചെറുതായിട്ട്. ഈ റബ്ബറൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളെ നല്ലപോലെ മഴക്കോള് കാണിക്കാൻ പറ്റാതെ. ചേച്ചാ കേറി വാ. കണ്ടോ, ഒരു സൈഡ് വെയിലും ഒരു സൈഡ് മഴക്കോളും. നമ്മൾ ഈ പച്ചനെറ്റ് കുറേ നാളായി കെട്ടിയിട്ട് കേട്ടോ, വർഷങ്ങളായ പച്ചനെറ്റ്. നേരത്തെ ഇതിങ്ങനെ തുറസായിട്ട് കിടക്കുമായിരുന്നു നമ്മുടെ വീടും അപ്പുറത്ത് അയ്യോ എല്ലാം കൂടെ. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇതങ്ങ് വലിച്ചു കെട്ടിയതാ. മതിൽ പണിയണമെങ്കിൽ എന്തോരം പൈസ വേണം. നെറ്റാകുമ്പോൾ നമുക്ക് പൈസ വെച്ചെടുക്കാം. കണ്ടോ, തള്ള അവിടെ പോയി കിടന്ന് എൻ്റെ പാവം പിടിച്ചവൻ ജോലി ചെയ്യുന്നു. ഭയങ്കര തണുത്ത കാറ്റ് വീശുന്നേ, നല്ല മഴയ്ക്കാ. ഓ സൂപ്പർ കാറ്റ്. ചുള്ളിലൊക്കെ ഒടിയുന്നു. പണ്ട് നമ്മൾ ഈ മഴയത്തെ ഇതേപോലെ കാറ്റടിക്കുന്ന സമയത്ത് ചുള്ളിൽ ഉറക്കം ഇറങ്ങും അമ്മേ ഞാനും ചാച്ചനോട് അയ്യത്തൊക്കെ. ഇപ്പൊ അതിനൊന്നും പോകത്തില്ല കേട്ടോ. ഇപ്പൊ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളവരൊക്കെ ഇറങ്ങും ചുള്ളിൽ പറക്കാൻ. നല്ല കാറ്റ്, ഇതി നല്ല ചുള്ളിലൊടിയും ഈ മഴയത്ത്. വിറകില്ലാത്തവരെല്ലാം പോവും, നനഞ്ഞോണ്ട് പറക്കും. അതൊക്കെ ഒരു രസമാ.
ഹായ് അമ്മേ, നല്ല സൂപ്പർ കാറ്റ്. നോക്ക്, എത്ര നാളുകൾക്ക് ശേഷം ഇങ്ങനെ കാറ്റ് വീശുന്നേ. എന്റെ ദൈവമേ, വണ്ടി കാറ്റത്തൊ കാറ്റടിക്കുമ്പോ പറയും പെരയ്ക്കകത്ത് കയറാൻ റബ്ബർ ഒടിയുന്നു. നമ്മുടെ ഈ സൈഡെല്ലാം റബ്ബർ ഉണ്ടായിരുന്നു, പിന്നെ മുറിച്ചതാട്ടോ. വീടിന്റെ മണ്ടയിലെങ്ങനെ വീഴുന്ന് വെച്ചേ. മഴ പെയ്യും, നല്ല കാറ്റെന്ന് വെച്ചാ ഭയങ്കര തണുപ്പാ.
വല്ലതും കൊടുത്തേ.
പൂച്ചയ്ക്ക് ചോറ് കൊടുത്തു.
അപ്പൊ
ചാച്ചാ ഈ മഴയോടെ പോണ്ട.
ഞാൻ കെട്ടിയോളാം.
അപ്പൊ ഞാൻ തിരിച്ചു പോവാനായിട്ട് ഇറങ്ങി. സമയം അഞ്ചു മണിയാവാറായി.
ചോറ് തിന്നാൻ പോയതാ.
ഡാഡി എന്നെ ലക്ഷ്മിയുടെ കടയിൽ അവിടോട്ട് വിടും. ഞാൻ ബസ്സിൽ കയറി പോകും. കണ്ണെഴുതി കണ്ടോ? ഏ ചോറ് കഴിച്ചല്ലോ?
തോരൻ വെക്കാനോ വല്ല ഏത്തക്കാലും വേണം, അതിൽ നിന്ന് എടുത്തോണ്ട്
എടുത്തോട്ട് പോടാ. കണ്ടതി രണ്ടു മൂന്ന് കൊര ഒടിഞ്ഞ് കിടക്കുവോ.
വേണ്ട, എനിക്ക് വയ്യ ചുമക്കാൻ. എന്നാ ടാറ്റാ. ബാടാരായ.
അതൊക്കെ തോരൻ വെച്ചൊക്കെ തിന്നൂടെ നിനക്ക്? എങ്ങനെ തൂത്ത മിറ്റ
അയ്യോ, അമ്മയോട് അന്നേരം ഞാനും ചാച്ചനും പറഞ്ഞു തന്നു.
തൂത്തതാ?
രാവിലെ അങ്ങ് തൂറാൻ തുടങ്ങി.
ആ തൂറണ്ട. ആ
സോറി,
ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ ഇയാടെ
അസഭ്യ ഭാഷകൾ പറയുന്നതിന് ക്ഷമിക്കണേ. പെട്ടെന്നങ്ങ് പറഞ്ഞ്. മീൻ തീരാറായി. മീൻ തല അന്ന് കൊണ്ടുവന്ന് ചുമന്ന മീൻ്റെ തല തിന്നുക. മയിൽവാഹനം സ്റ്റാർട്ടാക്കാൻ പോവാണ്. മയിൽവാഹനത്തിന്റെ മുന്നിൽ ഒരു ദിവസം തുണി വാരി അങ്ങിട്ടേക്ക്, പിന്നെ അങ്ങനെ കണ്ണ് കാണും.
നാളെ ഈ തുണിയൊന്ന് കഴുകാൻ, തുണികളെല്ലാം കിടക്കുക.
നീ ഇവിടെ ഇരുന്നില്ലേ? പണ്ട് വിളിക്കാത്തേ.
അപ്പൊ നമ്മളെങ്ങനെ വന്നു, ഞാൻ പോവാണ് ഗൈസ്.
എടി മറ്റേ.
സൂര്യൻ മുഖത്തടിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ നിർത്താൻ പോയ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ദൈവം മാറ്റി എല്ലാം സെറ്റ് ആക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ചാച്ചാ.